ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to ECHUS WORLD. അങ്ങനെ ഇന്ന് നമ്മൾ പുറത്തോട്ട് പോവുകയാണ്. വേറെ എവിടെയല്ല, കൊട്ടിയം ലുലു ഹൈപ്പർ മാർക്കറ്റിലോട്ട് പോവുകയാണ്. നമ്മുടെ നാട്ടിൽ വന്നിട്ട് ആദ്യമായിട്ടാണ് പുറത്തോട്ടൊന്ന് ഇറങ്ങുന്നത് കേട്ടോ. അങ്ങനെ നമുക്കെന്നാൽ ഒന്ന് പോയാലോ. മെയിനായിട്ട് പോകുന്നത് ഇച്ചൂസിന്റെ ഒന്ന് മുടി ഹെയർ കട്ട് ചെയ്യണം കേട്ടോ. അതായത് ഇച്ചൂസിന്റെ ഹെയർ കട്ട് ചെയ്യണം, അതിന് വേണ്ടിയാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് ലുലുവിലും ഒന്ന് കയറാമെന്ന് കരുതി. അപ്പോൾ ഹെയർ കട്ട് ചെയ്തതിന്റെ വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് കണ്ടാൽ മതി. എന്നിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ, എങ്ങനെയുണ്ട് ഹെയർ കട്ട് ചെയ്തേക്കുന്നതെന്ന്. എനിക്ക് പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ അത് ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ ഞാൻ എന്റെ വീടിന്റെ ഫ്രണ്ടൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. ഇപ്പോൾ ഞങ്ങൾ കൊട്ടിയം ആ ഒരു ഇത്തിക്കര കഴിഞ്ഞു കേട്ടോ. ആ ഒരു സ്ഥലമൊക്കെ കണ്ടപ്പോൾ ഞാൻ എന്താ പറയുക, ഒത്തിരി വ്യത്യാസമുണ്ട്. ഞാനൊരു 2-3 വർഷത്തിന് മുമ്പ് കണ്ട സ്ഥലങ്ങളൊന്നുമല്ല, എല്ലാം ഒത്തിരി ചേഞ്ചസ് ഉണ്ട് കേട്ടോ. ഞാൻ ഈ ഫേസ്ബുക്കിലൊക്കെ കൊട്ടിയം ഇപ്പോൾ ഒത്തിരി ചേഞ്ച് ആയെന്നൊക്കെ പറഞ്ഞപ്പോൾ ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല. നമുക്ക് കണ്ടാൽ മനസ്സിലാവുകയില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ കൊട്ടിയത്ത് ലുലു ഹൈപ്പർ മാർക്കറ്റിലെത്തി. അപ്പോൾ അവിടെ നോക്കി, ഇത് നമ്മുടെ ലുലു മാള് പോലെയല്ല, അത്ര വലുതല്ല, ചെറുതാണ്. അതാണ് ഞാൻ ഹൈപ്പർ മാർക്കറ്റ് എന്ന് പറയുന്നത്. നമ്മളിനി ഇവിടേക്കൊന്ന് ജസ്റ്റ് ഇതിന്റെ കയറി കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മുകളിലോട്ട് പോയി. അവിടെ ഇച്ചൂസിന് കുറേ നാളുകൊണ്ട് ഇച്ചൂസിന് ഒരു ആഗ്രഹമുണ്ടായിരുന്നു, ഇച്ചൂസിന് boba കഴിക്കണമെന്ന്. അപ്പോൾ അത് ട്രൈ ചെയ്യണം, അതാണ് ഇച്ചൂസിന്റെ മെയിൻ ലക്ഷ്യം. അങ്ങനെ ഇച്ചൂസും ആസിയും കൂടെ boba ട്രൈ ചെയ്ത്, ഒന്ന് ആസി വാങ്ങിയത് മാങ്കോയുടെയും ഇച്ചൂസ് കഴിച്ചത് ബ്ലൂബെറിയുടെയും. അങ്ങനെ ഞാൻ ട്രൈ ചെയ്ത് നോക്കി. ഞാനും ആദ്യമായിട്ടാണ് boba കഴിക്കുന്നത്. എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ boba. ഇച്ചൂസ് ഗൾഫിൽ വെച്ച് എന്റെ അടുത്ത് പറഞ്ഞു boba ഭയങ്കര രസമാണ് കഴിക്കണമെന്നൊക്കെ. പക്ഷേ എനിക്കത്ര ഒരു രസമായിട്ട് എനിക്ക് തോന്നിയില്ല. പിന്നെ ഇച്ചൂസിന് ഇഷ്ടപ്പെട്ടു. അതിനുശേഷം ഇച്ചൂസും ആസിയും ഇനായും കൂടെ ട്രെയിനിൽ കയറിയതുണ്ടോ. ഞങ്ങൾ താഴെ എത്തിയപ്പോഴേക്കും അവർ ട്രെയിനിലൊക്കെ കയറി കഴിഞ്ഞിരുന്നു.
നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.